കോഴിക്കോട്, വയനാട് ജില്ലകളെ ബന്ധിപ്പിക്കുന്ന ആനക്കാംപൊയിൽ-കള്ളാടി-മേപ്പാടി തുരങ്കപാത നിർമ്മാണ പ്രവൃത്തി ഉദ്ഘാടനം ഈ മാസം മുപ്പത്തൊന്നിന് നടക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിനാല് കോടി രൂപ ചെലവഴിച്ചാണ് നിർമ്മാണം പൂർത്തീകരിക്കുക. വയനാട്ടിലേക്കുള്ള യാത്രാ ദുരിതം കുറയ്ക്കുമെന്ന് മാത്രമല്ല, ഒപ്പം മലയോരത്തിന്റെ സമഗ്ര വികസനത്തിന് ഇത് ആക്കം കൂട്ടുമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. കോഴിക്കോട്, വയനാട് ജില്ലകളെ ബന്ധിപ്പിക്കുന്ന ആനക്കാംപൊയിൽ-കള്ളാടി-മേപ്പാടി തുരങ്കപാത നിർമ്മാണ പ്രവൃത്തി ഉദ്ഘാടനം ഈ മാസം മുപ്പത്തൊന്നിന് നടക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പാരിസ്ഥിതിക അനുമതി ലഭ്യമായതിനെ തുടർന്നാണ് തുരങ്കപാത നിർമ്മാണം ആരംഭിക്കുന്നത്. കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിനാല് കോടി രൂപ ചെലവഴിച്ചാണ് നിർമ്മാണം പൂർത്തീകരിക്കുക. എട്ട് ദശാംശം ഏഴ് മൂന്ന് കിലോമീറ്റർ ദൈർഘ്യം വരുന്ന തുരങ്കപാതയുടെ എട്ട് ദശാംശം ഒരു കിലോമീറ്റർ ദൂരം ഇരട്ട ടണലായിട്ടാണ് നിർമ്മിക്കുക. മുപ്പത്തിമൂന്ന് ഹെക്ടർ ഭൂമിയാണ് ഇതിനായി ഏറ്റെടുക്കേണ്ടി വരികയെന്നും ഇതിൽ വനഭൂമി നേരത്തെ കൈമാറിക്കഴിഞ്ഞുവെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ബാക്കിയുള്ള സ്വകാര്യ ഭൂമിയിൽ തൊണ്ണൂറ് ശതമാനവും ഏറ്റെടുത്തു കഴിഞ്ഞതായും അദ്ദേഹം വ്യക്തമാക്കി. ടണൽ റോഡിലേക്കുള്ള പ്രധാന പാതയുടെ നിർമ്മാണവും ആരംഭിച്ചിട്ടുണ്ട്.
സംസ്ഥാനം നേടിയ വികസന കുതിപ്പിൽ പുതിയൊരധ്യായത്തിനു കൂടി ഈ മാസം മുപ്പത്തൊന്നിന് തുടക്കമാവുകയാണ്. ആനക്കാംപൊയിൽ-കള്ളാടി-മേപ്പാടി തുരങ്കപ്പാത, ആ തുരങ്കപ്പാതയുടെ നിർമ്മാണ പ്രവർത്തികൾക്ക് അന്നാണ് തുടക്കം കുറിക്കുന്നത്. പാരിസ്ഥിതിക അനുമതി ലഭിച്ചതിനെ തുടർന്നാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്. കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിക്കുന്ന തുരങ്കപാതയുടെ നിർമ്മാണ ചെലവ് രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിനാല് കോടി രൂപയാണ്. എട്ട് ദശാംശം ഏഴ് മൂന്ന് കിലോമീറ്റർ ദൂരം വരുന്ന പാതയുടെ എട്ട് ദശാംശം ഒന്ന് കിലോമീറ്റർ ഇരട്ട ടണലായാണ് വിഭാവനം ചെയ്തിട്ടുള്ളത്. കൊങ്കൺ റെയിൽവേ കോർപ്പറേഷൻ ലിമിറ്റഡാണ് പാതയുടെ നിർവഹണ ഏജൻസി. കോഴിക്കോട്, വയനാട് ജില്ലകളിലായി മുപ്പത്തിമൂന്ന് ഹെക്ടറോളം ഭൂമിയാണ് ഇതിനായി ഏറ്റെടുക്കേണ്ടത്.
രണ്ടു പാക്കേജുകളിലായി നിർമ്മാണം പൂർത്തീകരിക്കുന്ന പദ്ധതിയുടെ ആദ്യ പാക്കേജിൽ പാലവും അപ്രോച്ച് റോഡ് പ്രവൃത്തിയും നടക്കും. ടണൽ പാത നിർമ്മാണം രണ്ടാമത്തെ പാക്കേജിലാണ് നടക്കുക. നാല് വരി ഗതാഗതമാണ് ടണലിലൂടെ ഉദ്ദേശിക്കുന്നത്. ടണൽ വെന്റിലേഷൻ, അഗ്നിശമന സംവിധാനം, tunnel radio system, telephone system, ശബ്ദ സംവിധാനം, escape route, lighting, traffic light, C C T V, emergency call system തുടങ്ങിയ സംവിധാനങ്ങളും തുരങ്കപാതയിലുണ്ടാവും. കഴിഞ്ഞ സർക്കാരിന്റെ നൂറുദിന കർമ്മ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് തുരങ്കപാത നിർമ്മാണത്തിന് തുടക്കമിട്ടത്. ഒട്ടേറെ കടമ്പകൾ കടന്നാണ് തുരങ്കപാത യാഥാർത്ഥ്യമാക്കുന്നതെന്നും നിർമ്മാണം പൂർത്തീകരിക്കുന്നതോടെ ആനക്കാംപൊയിലിൽ നിന്ന് ഇരുപത്തിരണ്ട് കിലോമീറ്റർ ദൂരം കൊണ്ട് മേപ്പാടിയിലെത്താനാകുമെന്നും മുഖ്യമന്ത്രി അറിയിച്ചു. വയനാട്ടിലേക്കുള്ള യാത്രാ ദുരിതത്തിന് മാത്രമല്ല, KERALA ത്തിൽ നിന്ന് കർണാടകയിലേക്കും തമിഴ്നാട്ടിലേക്കുമുള്ള യാത്രകൾക്ക് ഇത് വളരെ ഉപകരിക്കുമെന്നും ഒപ്പം KERALA ത്തിന്റെ സമഗ്ര വികസനത്തിന് ഇത് ആക്കം കൂട്ടുമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. ന്യൂസ് ഡെസ്ക് സി ടി വി പ്രാദേശിക വാർത്ത.